ഹായ്, നമുക്ക് മീനച്ചാർ ഉണ്ടാക്കാം. ഞാൻ ഈ പേജിൽ അച്ചാറുകൾ ഉണ്ടാക്കുന്ന വീഡിയോകളൊക്കെ മുന്നേ ഇടുമായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ ഇടാത്തത് ഇങ്ങനെ കാണിക്കുമ്പോൾ ആൾക്കാർക്ക് മടുക്കരുതല്ലോ എന്നാണ്. ഇത് നല്ലെണ്ണയാണ്. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും വറുത്ത് പൊടിച്ച് നല്ലെണ്ണയിലേക്ക് ഇട്ടപ്പോഴാണ് അങ്ങനെ കാണുന്നത് കേട്ടോ. ഇന്ന് കുറച്ചധികമാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ പണി കേട്ടോ. വലിയ പാത്രം വെച്ചത്, അല്ലെങ്കിൽ നമ്മൾ ഉരുളിയിലാണ് വെക്കുന്നത്. ഓക്കെ, എന്നിട്ട് മസാല NYMITRA സ്പെഷ്യൽ മസാലയാണ് മീനച്ചാറിൻ്റെ എല്ലാം കൂടി അതിലേക്ക് തട്ടുന്നത് കേട്ടോ. പ്രധാനമായും കാശ്മീരി പൊടിയാണ് ചേർക്കുന്നത്, കളറിനും നമ്മുടെ അരപ്പ് ഇങ്ങനെ മസാലയിൽ ഇങ്ങനെ പിടിച്ചിരിക്കാനും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരു തരത്തിലുള്ള പ്രിസർവേറ്റീവോ മായമോ കലർപ്പോ ഇല്ലാതെ ധൈര്യമായി വാങ്ങി കഴിക്കാൻ പറ്റുന്ന മീനച്ചാറാണ്. ഒരു കാര്യം എടുത്തു പറയാം, 2 മാസത്തിനപ്പുറം ഈ മീനച്ചാർ ഇരിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിത് ചൂടോടെ തന്നെ കോരി സ്റ്റീൽ പാത്രത്തിൽ വയ്ക്കുമല്ലോ. അപ്പോൾ നമുക്കിത് കൂടുതൽ ഇരിക്കണമെങ്കിൽ, പ്രിസർവേറ്റീവ് ചേർക്കാത്ത അച്ചാറൊക്കെ കൂടുതൽ ഇരിക്കണമെങ്കിൽ നമ്മൾ ഇത് നന്നായിട്ട് തണുപ്പിച്ച് വെക്കണം. പക്ഷേ നമ്മൾ ആ ചൂടോടെ തന്നെ കോരി വെക്കും. കാരണം ഇത്രയൊക്കെ അധികം ഇട്ട് കഴിയുമ്പോൾ തന്നെ വൈകുന്നേരം ആവും. പിന്നെ നമുക്ക് അതിന് പിറകെ ഇരിക്കത്തില്ല, നമ്മൾ അടച്ച് വെക്കും. അപ്പോൾ അത് കുറച്ച് 2 മാസം കൊണ്ട് തന്നെ അത് അതിൻ്റെ ടേസ്റ്റ് മാറും. അത്രയേ ഉള്ളൂ കേട്ടോ. കഴിക്കുന്നത് വെച്ചിട്ട് മായമൊന്നും ചേർക്കാത്തത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ അച്ചാറ്, മീനച്ചാറ് മാത്രം മതി ചോറ് കഴിക്കാനെന്ന് വെറുതെ അതിശയോക്തി പറയല്ല. മീനച്ചാറ് മാത്രം മതി ചോറ് കഴിക്കാൻ. ഇതിനിടയിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വന്നിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മളിതേ ഈ പഠിച്ച് പഠിച്ചാണ് ഇപ്പോൾ ഇങ്ങനെ അച്ചാറുണ്ടാക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതിസമയത്തൊക്കെ മീനച്ചാറിനൊക്കെ ഫോൾട്ട് നല്ലപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താണ് അച്ചാർ വേണമെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്താൽ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും അയക്കും. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് MC റോഡിൽ തന്നെ നിലമേൽ കഴിഞ്ഞിട്ട് കിളിമാനൂരേക്ക് പോകുമ്പോൾ കണ്ണൻകോട് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈവനിങ് മാർക്കറ്റൊക്കെ ഉണ്ട്, വൈകിട്ട് തന്തിച്ചന്തയൊക്കെയുള്ള ഒരിടം. അതിനോട് ചേർന്നാണ് ഞങ്ങളുടെ ഷോപ്പുള്ളത്. സ്റ്റീൽ പാത്രത്തിൽ ഇങ്ങനെ കോരി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇത് സെറ്റാവണം. മസാല ഉണ്ടാക്കി അതിലേക്ക് വറുത്ത് വെച്ച മീനിട്ട് കൊടുക്കുന്ന പ്രോസസ്സ് അത് ഞാൻ നിങ്ങളെ കാണിക്കാഞ്ഞത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ മടുപ്പുണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് അച്ചാറുകൾ വേണമെങ്കിൽ നിങ്ങൾ നൈമിത്രയെ സമീപിക്കുക എന്നതാണ്. ഇനി ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ ഓഫർ വരുന്നുണ്ട്, ഓണം കിറ്റ് കേട്ടോ. അതിനെക്കുറിച്ച് ഞാൻ നാളെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. നാളെ ഒരു ലൈവ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. ഞാൻ ഫോൺ നമ്പർ കൊടുത്തിരിക്കാം. എല്ലാ തരത്തിലുള്ള അച്ചാറുകളും മസാലകളും ഇടിയിറച്ചികളും ചമ്മന്തിപ്പൊടികളും എല്ലാം ഞങ്ങളുടെ പക്കലുണ്ട്. NYMITRA Nilamel Kannankode. ഇതാണ് ഞങ്ങളുടെ അഡ്രസ്സ്. നിങ്ങളൊപ്പം നിൽക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ ധൈര്യത. ഇതാണ് മാസ്റ്റർ ഷെഫ് എന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയാണ്. അവളാണ് മാസ്റ്റർ ഷെഫ്. അപ്പോൾ അവൾ ചെയ്യുകയാണ്. തല എൻ്റേതായിരുന്നു, കൈ അവളുടേതും മാമിയുടേതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ബായോ.